എട്ടിനല്ല 18-ന്റെ പണി കിട്ടിയ ഒരു കഥ പറയട്ടെ. സംഭവം എന്താണെന്ന് ഞാൻ ലാസ്റ്റ് പറയട്ടോ. ഇന്ന് നമ്മുടെ Sub jilla kalolsavamമാണ്. അപ്പൊ ഞങ്ങൾ മൈമിന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ മൈമിന്റെ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു എട്ടിനല്ല 18-ന്റെ പണി കിട്ടിയ ഒരു കഥയാണ് കേട്ടോ. നമ്മുടെ മൈമിന്റെ സമയം വരുന്നത് ഏകദേശം ഒരു ഉച്ച കഴിഞ്ഞിട്ട് 4 മണി നേരത്താണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ 1 മണിയാകുമ്പോഴത്തേനും നമ്മൾ മേക്കപ്പ് ഇടാനൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. ഇതാണ് ഞങ്ങളുടെ കോസ്റ്റ്യൂം. അപ്പോൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് മുടിയൊക്കെ കെട്ടിയതിന് ശേഷമാണ് നമ്മൾ പെയിന്റ് അടിക്കൽ ചടങ്ങിലേക്ക് പോകുന്നത്. അപ്പൊ നമ്മുടെ ഫ്രണ്ട്സ് ആണ് കേട്ടോ നമ്മുടെ A to Z കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അപ്പൊ ഫ്രണ്ട്സ് എല്ലാം കൊണ്ട് തന്നെ നമുക്ക് വേറൊരു ടെൻഷനും വന്നില്ല. ഫ്രണ്ട്സ് മാത്രമല്ല, കൂടെ എന്റെ ഉമ്മ ഉണ്ടായിരുന്നു. എന്റെ ഉമ്മാനെ മറക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ നമ്മൾ ഒരു ലെയർ പൊട്ടിയടിക്കൽ കഴിഞ്ഞു, I mean paint അടിക്കൽ കഴിഞ്ഞു. ഇടയ്ക്കതുപോലെ എന്റെ ഫ്രണ്ട്സിനെ കുറിച്ച് കാണാൻ പറ്റും കേട്ടോ. അവരും ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് പൊട്ടിയടിച്ചുകൊണ്ടൊക്കെയാണ്. അങ്ങനെ നമ്മുടെ ഫേസ് പെയിന്റിംഗ് ഒക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ കണ്ണും ഒരു പരിപാടിയുണ്ട്. ഇതാണ് സംഭവം. എങ്ങനെയുണ്ട്? എന്നെ കാണുമ്പോൾ പേടിയാവുന്നില്ലേ ഗൈസ്? അപ്പൊ നമ്മുടെ നിധിയും സീനയൊക്കെ കൂടിയിട്ടാണ് ഞങ്ങൾക്ക് ഈ I makeup ചെയ്തത്. എങ്ങനെയുണ്ട് ഗൈസ്? ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വരുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതാണ് ഞങ്ങളുടെ എല്ലാവരും ഫൈനൽ ലുക്ക് വരുന്നത്. ഇനി ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ 18-ന് പണി എന്താ നോക്കിയാലോ. സംഭവം എന്താണെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ പരിപാടി ഏകദേശം 4 മണി നേരത്താണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഒരു 3 മണി ആകുമ്പോൾ ഞങ്ങളുടെ എല്ലാം കഴിഞ്ഞ് പെയിന്റൊക്കെ കഴിഞ്ഞ് സെറ്റ് ആയിരിക്കായിരുന്നു. പക്ഷെ പണി എന്താ കിട്ടിയെന്ന് വെച്ചാൽ നമ്മുടെ പരിപാടി നല്ല ലേറ്റായി. ഏകദേശം 11:30 മണിക്കാണ് നമ്മുടെ പരിപാടി. ഒരു തുള്ളി വെള്ളം കുടിക്കാൻ പോലും ഞങ്ങൾക്ക് പേടിയായിരുന്നു. കാരണം പെയിന്റ് ഒക്കെ ഇങ്ങനെ ഇളകി ഇളകി വരുന്ന അത്രയും നേരം ഇങ്ങനെ ഇരുന്നിട്ട് ഏകദേശം 8 മണിക്കൂറോളം ഞങ്ങൾ ഈ പെയിന്റ് മുഖത്ത് വെച്ച് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അത്രയും നേരം ഞങ്ങൾക്ക് ഒരു ഫുഡ് കഴിക്കാനോ സംസാരിക്കാനോ ഒന്നിനും പറ്റുണ്ടായിരുന്നില്ല. നമ്മുടെ പരിപാടി മാത്രമല്ല, എല്ലാ പരിപാടിക്കും ഇതേ സെയിം അവസ്ഥ തന്നെയായിരുന്നു.